കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ എക്സോസ്റ്റ് ആണ് ഗൈസ് നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എഫ് തന്നെ ഒരു ബ്രഷ്ലെസ് ESC, അതുപോലെ തന്നെ അതേ ബ്രഷ്ലെസ് മോട്ടർ. ഈ റോട്ടിൽ വന്നിട്ട് വെറുതെ ചുമ്മാ നമ്മുടെ ലിമിറ്റ്ലെസ് ഓടിച്ച് കുറച്ച് റണ്ണിങ് നടത്താമെന്ന് വിചാരിച്ച്. കിട്ടില്ല റോഡാട്ടോ ഗൈസ് ഇവിടെ. ഇതെന്നാണ് ഇത് ഹൈവേ ആയിട്ട് കണക്ട് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ റോഡ് കാര്യങ്ങളൊന്നും കിട്ടത്തൊന്നുമില്ല. ലിമിറ്റ്ലെസ് എന്തായാലും ഇതിവിടെ ഫുൾ സ്പീഡൊന്നും നമുക്ക് എടുത്തൊന്നും ഓടിക്കാൻ പറ്റില്ല. കാരണം ഈ ഡിവൈഡറൊക്കെ ഉള്ള കാരണേ എവിടെയെങ്കിലും ഒന്ന് പാളി കയറി കഴിഞ്ഞാൽ തവിട് ഓടിയ അവസാനം. അത് കാരണം നമ്മൾ അത്ര വലിയ റിസ്ക് ഒന്നും എടുക്കുന്നില്ല. ഐറ്റം ഇപ്പം നമ്മൾ 6S ബാറ്ററിയിലാട്ടോ ഓടുന്നത്. ഐറ്റം 8S ആണ്. പക്ഷേ 8Sൽ 5 മിനിറ്റ് ഇത് ഓടത്തുള്ളൂ. നമ്മുടെ ദേ അർജുൻ ബ്രോ വന്നിട്ടുണ്ട്. അവിടെ വണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അർജുൻ ബ്രോ ആദ്യമായിട്ടാട്ടോ നമ്മുടെ സുപ്ര കാണാൻ വേണ്ടി പോകുന്നത്. നിങ്ങളും ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി സുപ്ര എടുക്കാം. സുപ്ര ദേ നമ്മുടെ ആ വണ്ടിയിലാണ്. നമ്മുടെ XUVയുടെ ടയർ പഞ്ചറായിട്ട് വണ്ടി വീട്ടിലിട്ടേക്കാം കേട്ടോ. നമ്മൾ ഗോകുലിൻ്റെ വണ്ടിക്കകത്ത് വന്നത് ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ അർജുൻ ബ്രോ എത്തിയിട്ടുണ്ട്. അർജുൻ ബ്രോന് കുറേ കളക്ഷൻസ് ഉണ്ടല്ലോ, മറ്റേ എന്താ കുറേ മിനിയേച്ചർ സ്കെയിൽ മോഡൽസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതെ, സ്കെയിൽ മോഡൽ.
നിങ്ങൾ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ അറിയാം. പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ, arjun thomas 31.
ആ arjun thomas. അപ്പോൾ ഞാൻ ചാനലിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അവിടെ പോയി നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കാർ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മുടെ സുപ്ര എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഐറ്റം എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
Yeah, sure. Okay.
Okay, പോകാം ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം നമ്മൾ ബിൽഡ് ചെയ്ത് കസ്റ്റം വർക്ക് ചെയ്ത് ഒരു മാസത്തോളം വെയിറ്റ് ചെയ്ത് കൊണ്ടുവന്ന മുതലാണ് ഇന്ന് ഇതേ റിവീൽ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും കമൻറ്റ് സെക്ഷനിലൊക്കെ ചോദിക്കുന്ന നമ്മുടെ Supra MK4 guys. Yeah guys, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മളിത് ബോഡിയൊന്നും പ്രോപ്പറായിട്ട് മൗണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടീസ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടാണ് ഈ വണ്ടി ബിൽഡ് ചെയ്ത്. കാരണം ഇതിൻ്റെ പെയിൻറ്റ് നമ്മൾ ഫുൾ എന്താ പറയുക ഒരു മൾട്ടി കളറാണ്. അതായത് ഭയങ്കര വെയിലടിക്കാൻ നേരത്തെ ഒരു സൈഡിൽ നോക്കുമ്പോൾ ഒരു കളർ, വേറെ സൈഡിൽ നിന്ന് വേറെ കളർ, അങ്ങനത്തെ ടൈപ്പ് കളേഴ്സൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വൈറ്റ് ബോഡി കിറ്റ് എല്ലാം നമ്മൾ എക്സ്ട്രാ അഡീഷണൽ ചെയ്തിരിക്കുന്ന ഐറ്റംസാണ്. പിന്നെ ഇത് കിടക്കുന്നത് ഓൺ റോഡ് വീൽസാണ്. ഇത് നമ്മൾ ഡ്രിഫ്റ്റ് സ്പെക്ക് വീൽസ് കിട്ടുമ്പോഴത്തേക്കും കുറച്ചും കൂടി അടിപൊളിയാവും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തോട്ട് നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇത് കണ്ടോ, ഒരു ഇൻ്റർ കൂളർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പൈപ്പൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഇവിടെ ഒരു കണ്ടോ, പിന്നെ അതേപോലെ ഒരു കാർബൺ ഫൈബർ ഒരു ലിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ TRDയുടെ തന്നെ ടൊയോറ്റ ഒരു ഇൻ്റർ കൂളർ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാം. ഓക്കെ, പിന്നെ ഇതേ ഇവിടെ ഒരു ഇൻടേക്ക് എയർ ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ദേ ഇതൊക്കെയാണ് കണ്ടോ, സൈഡിൽ നമ്മൾ ചെറിയ ചെറിയ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വൈറ്റ് ബോഡി വരുമ്പോഴത്തേക്കും വണ്ടിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ അതെ ബാക്ക് സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു സ്പോയിലർ, ഇതൊക്കെ കസ്റ്റം ബിൽഡായിട്ടുള്ളൊരു ഐറ്റം തന്നെ. കാരണം ഈ ബോഡിയുടെ ഒപ്പം ഇതൊന്നും വരുന്നില്ല, നമ്മൾ സെപ്പറേറ്റ് എടുത്ത് ചെയ്യുന്നതാണ്. പിന്നെ അതെ ലോഗോസും, പിന്നെ അതെ ഇത് കണ്ടോ. കാരണം നമ്മൾ ഫസ്റ്റ് ഇറക്കിയ സുപ്രയ്ക്ക് ഗൈസ് നമ്മുടെ ബ്ലാക്ക് സുപ്രയായിരുന്നു. ഈ ഒരു ഐറ്റംസ് ഒന്നും ഉണ്ടായില്ല. ഇത് നമ്മൾ അടിപൊളിയായിട്ട് ബിൽഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, എക്സോസ്റ്റ്, രണ്ട് എക്സോസ്റ്റ് ഇരിക്കുന്നുണ്ട്. ആ ഒരു സുപ്രേൻ്റെ ട സൗണ്ടൊക്കെ വരുന്ന ഒരു എക്സോസ്റ്റ് ഉണ്ടോ ഗൈസ് നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാ, അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ ഇതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യണം. അത് നമ്മൾ വേറൊരു ചേട്ടനെ കൊണ്ട് ഫിക്സ് ചെയ്യിപ്പിക്കും ആൾ. അപ്പോൾ അതെ കണ്ടോ, സ്റ്റീറിങ്, കൺസോള്, ബാക്കി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ചാസി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ ഈ കാണുന്നതാണ് ഇതിൻ്റെ ചാസിസ്. അതായത് HPI ബ്രാൻഡിൻ്റെ ഫുള്ളി മെറ്റലായിട്ടുള്ളൊരു ചാസിസാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ബെൽറ്റ് ഡ്രൈവനാണ്. ബെൽറ്റ് ഡ്രൈവനാണ് കുറച്ചും കൂടി ഡ്രിഫ്റ്റ് കാർസിന് ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടി അടിപൊളിയായിട്ടുള്ളത്. നമ്മുടെ ടാമിയൻ്റെ ചാസിസ് പോലെയല്ല. പിന്നെ സസ്പെൻഷൻ എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ദേ ഇവിടെ നമ്മുടെ മാഗ്നറ്റ് മൗണ്ട് ചെയ്യാനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ പഴയ സൂപ്പറൊക്കെ പോസ്റ്റായിരുന്നു, അതുകൊണ്ട് ഭയങ്കര വൃത്തിയുടെ കാണാൻ. കണ്ടോ, ഇത് നമ്മുടെ ബോഡിയിലോട്ട് അങ്ങ് ഒട്ടിക്കുക, ഇതിങ്ങനെ ഒട്ടി അവിടെ ഇരുന്നോളൂ. അപ്പോൾ മാഗ്നറ്റ് മൗണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ HPൻ്റെ തന്നെ ഒരു ബ്രഷ്ലെസ് ESC, അതുപോലെ തന്നെ അതേ ബ്രഷ്ലെസ് മോട്ടർ. കണ്ടോ ഗൈസ്, ഇത്രയും സംഭവങ്ങൾ. പിന്നെ നമ്മളിത് ജെൻസിൻ്റെ 5450 mAh ഒരു 2S ബാറ്ററിയും കൂടെ ആൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽ എന്ന് പറയാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ഒരു FSGT5-ൻ്റെ ഒരു റിമോട്ടും വെക്കുന്നുണ്ട്. പിന്നെ ഒരു ചാർജറുണ്ട്, പിന്നെ അഡീഷണൽ കുറച്ച് ടയേഴ്സ്, പിന്നെ സീറ്റ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ടൈം എടുക്കുന്ന ബിൽഡാണ് ഗൈസ്. ടൈം എടുക്കുന്ന വെച്ചാൽ ഏകദേശം ഒരു മാസം ഒന്നര മാസമൊക്കെ ടൈം എടുക്കും നമുക്ക്. കാരണം ഓരോ പാർട്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരണം, ബോഡി പെയിൻറ്റ് ചെയ്യണം, കുറച്ച് വർക്ക്സ് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യണം. അപ്പോൾ ടൈം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ RC കാർസൊക്കെ ഇതുപോലെ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ടൈം എന്തായാലും എടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ബിൽഡ് ചെയ്യണം അല്ലെങ്കിൽ ഇതേപോലത്തെ വണ്ടികളൊക്കെ വേണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരെ താഴെ ഞാനൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അവിടെ RC മോട്ടോക്സിൽ പോവുക, ടെക്സ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം. ഓക്കെ യാ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ പറയാനായിട്ട്. ഇനി നമുക്ക് അർജുൻ ബ്രോനോട് ചോദിക്കാം, വണ്ടി കണ്ടതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് നമ്മുടെ ബിൽഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആളോട് നമുക്ക് ചോദിക്കാം. ഓക്കെ യെസ് ഗൈസ്, അപ്പോൾ അതെ നമ്മുടെ സുപ്ര അർജുൻ ബ്രോന് കൊടുക്കുകയാണ്. ബ്രോ, എങ്ങനെയുണ്ട് ഐറ്റം?
വണ്ടി അടിപൊളിയായിട്ടുണ്ട്. മീൻസ് വിചാരിച്ചേക്കാളും അടിപൊളി. എനിക്കതിൻ്റെ മീൻസ് ഇതിൻ്റെ മസ്കുലർ ലുക്കും ആ ഒരു ഫീലാണ് ശരിക്കും ഇഷ്ടപ്പെട്ടത്. പിന്നെ ആ അലോയ്സും പറയാതിരിക്കാൻ വല്ല അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നല്ല ക്ഷമ വേണം ഗൈസ് ഈ സാധനം ഇറക്കി ഒന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ.
Yeah.
എത്ര നാൾ വെയിറ്റ് ചെയ്തു?
ഒരു 1.5 മാസം.
ഗൈസ് 1.5 മാസം വെയിറ്റ് ചെയ്തിട്ടാട്ടോ ഈ സാധനം.
എല്ലാ ദിവസവും മെസ്സേജ് അയക്കും.
എല്ലാ ദിവസവും മെസ്സേജ് അയച്ച് അപ്ഡേഷനൊക്കെ ചോദിച്ച് നമ്മൾ അപ്ഡേഷനൊക്കെ അയച്ചു കൊടുത്ത്, കാരണം ഇത് ഇങ്ങനെ ബിൽഡ് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് ടൈം വേണം, അതുകൊണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ?
Yeah.
ആ നെക്സ്റ്റ് വണ്ടി ഗൈസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് അർജുൻ ബ്രോ. അപ്പോൾ അത് ഉടനെ തന്നെ, ഉടനെ അല്ല, എന്തായാലും ടൈം എടുക്കും, പക്ഷേ നമ്മൾ കൊണ്ടുവരും പെട്ടെന്ന് തന്നെ.
നമ്മുടെ വേറെ രണ്ട് വണ്ടി വരുന്നുണ്ട്.
വേറെ രണ്ട് വണ്ടി വരുന്നുണ്ട്, അതൊക്കെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളാണ് ഗൈസ്.
Yeah.
നമ്മൾ റിവീൽ ചെയ്യാം, അപ്പോൾ അത് ഇത് ചെയ്ത പോലെ തന്നെ നമ്മൾ റിവീൽ ചെയ്യാം. യാ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.